ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ബോധോദയമുണ്ടായ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആദിലയാണെന്ന് തോന്നുന്നു. ആദില ആ, എപ്പിസോഡിന് ശേഷം സംസാരിക്കുന്നത് അതേ എപ്പിസോഡിൽ തന്നെ കാണിക്കുന്നുണ്ട്. ആദില നൂറയോട് സംസാരിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, ഇനി മുതൽ ഞാൻ ഇമോഷണലി കണക്ഷൻസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് എന്നെ ഒരുപാട് ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഷാനവാസിന്റെ ഇഷ്യൂ ആണ്. ഷാനവാസ് ആ, ആദിലയെ അടിച്ചപ്പോൾ അത് ഒരു ആ ഇമോഷന്റെ പുറത്ത് അത് ക്ഷമിക്കുകയും അതിനെതിരെ ചോദ്യം ചെയ്യാതിരിക്കുകയും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയൊക്കെ ചെയ്തത് ലാലേട്ടൻ ആ, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ആ, നൂറയോട് പറയുന്നത്, ഞാൻ ഇനി അങ്ങനെയുള്ള ഇമോഷണൽ കണക്ഷൻസ് ഒന്നും കീപ്പ് ചെയ്യില്ല, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കും. നമ്മുടെ സ്റ്റാൻഡ് പ്ര- തുറന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൽ നൂറ കയറി ഇടപെടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നൂറ അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലാലേട്ടന്റെ ഇന്നത്തെ ഈ ഒരു ആ, പറഞ്ഞ് മനസ്സിലാക്കലില് അത് ഉൾക്കൊണ്ടിട്ടുള്ള ഒരാള് ആദിലയാണ് എന്നുള്ളതാണ്. ആ, ഇങ്ങനെ ചേട്ടനും അനിയനൊക്കെ കളിച്ച് നിന്നാൽ അത് അവർക്കൊരു പ്രശ്നമാകും എന്നുള്ളത് ആദില മനസ്സിലാക്കുന്നു. ഇത് ഇപ്പോൾ ഇനി ഒരു മാസേ ബാക്കിയുള്ളൂ, പത്ത് എഴുപത് ദിവസത്തോളം കഴിഞ്ഞു. നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു. വൈകിട്ടാണെങ്കിലും അത് മനസ്സിലാക്കിയതിൽ നല്ല കാര്യം.